എന്തെങ്കിലുമൊക്കെ ഒരു സങ്കട പോസ്റ്റോ എന്തെങ്കിലും ഒരു സങ്കടകരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എഴുതിയിട്ടിട്ട് ഞാനൊക്കെ പോയി കഴിയുമ്പോൾ ഓരോ ആൾക്കാർ വന്നിട്ട് ഇൻബോക്സിലോ കമൻറ്റ് രൂപത്തിലോ ഒക്കെ വന്നിട്ട് ഭയങ്കര ഉപദേശമായിട്ട് അടിക്കാറുണ്ട്. ജയിച്ച് കാണിക്കണം, ജയിച്ച് കാണിക്ക്, ജീവിച്ച് കാണിക്കുന്നൊക്കെ. എനിക്ക് അവരോടൊക്കെ ഒരു മറുപടി പറയാനുള്ളത്, ഞാൻ കടന്നു വന്ന ഓരോ കാര്യങ്ങളിലും ഓരോ ഇൻസിഡൻസും ഞാനിവിടെ വീഡിയോ ചെയ്തിടുന്നുണ്ട്. അത് എത്ര പേര് കേൾക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ ഇൻസിഡൻറ്റിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ഓവർകം ചെയ്യാൻ പറ്റാണ്ട് വിദ്യാസമ്പന്നരായ ആളുകൾ പോലും ആത്മഹത്യ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഞാനും നിങ്ങളുൾപ്പെടെ എല്ലാ ആൾക്കാരും. ഒരു തേപ്പിൻ്റെ കാര്യം വന്നപ്പോൾ, അല്ലെങ്കിൽ ഒരു വീട് ഒരു ജപ്തിയുടെ കാര്യം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അപമാനിക്കപ്പെടുമ്പോഴൊക്കെ പോയിട്ട് എൽ എൽ ബിയും എം ബി ബി എസും എഞ്ചിനീയറിങ്ങും ഒക്കെ കഴിഞ്ഞ ആളുകൾ വരെ പോയി ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഞാൻ അപമാനിക്കപ്പെടുകയും ദ്രോഹിക്കപ്പെടുകയും പടിയിറക്കപ്പെടുകയും കുടിയിറക്കപ്പെടുകയും എല്ലാം ചെയ്തിടത്തുനിന്ന് പിന്നെയും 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 ജീവിച്ചിരുന്നിട്ട്, ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സങ്കടങ്ങളുണ്ടാവും, അത് സ്വാഭാവികമാണ്. ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, മനുഷ്യക്കുഞ്ഞാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉള്ളത്, ഫീലിങ്സ് ഉണ്ടാവണത്. അപ്പോൾ താങ്ങാൻ പറ്റാണ്ട് വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എഴുതിയിടും, കോറിയിടും. ചിലപ്പോൾ സംസാരിക്കുമ്പോൾ അത് സംസാരത്തിലൂടെ ആയിരിക്കും അത് വരുന്നത്. നമുക്ക് എങ്ങോട്ടെങ്കിലും അത് പുറന്തള്ളി വെക്കണ്ടേ? അപ്പം ഇങ്ങനെ വന്നിട്ട് ഈ സങ്കടവും ദുഃഖവും പറയുമ്പോൾ നമുക്കുള്ളൊരു പ്രശ്നം ഒന്നും അറിയില്ലേ, നമുക്ക് കേട്ടിരിക്കാൻ ഒരാളുണ്ടാകും. ആരും മറുപടി ഒന്നും തന്നില്ലെങ്കിലും സാരമില്ല. ലാസ്റ്റ് നമ്മളെ തോളി തട്ടിയിട്ട് ഇതിനപ്പുറം നമ്മളൊക്കെ മറികടന്നിട്ടുള്ളതല്ലേ, ഇതിനപ്പുറത്തേക്ക് പോകാൻ പറ്റുന്നൊക്കെ ഒരാൾ പറഞ്ഞാൽ തന്നെ ഭയങ്കര വലിയ കാര്യമാണ്. പക്ഷേ ഇതൊന്നും ഞാൻ കൂട്ടാക്കണില്ല, അങ്ങനെ ഒരു ആരും വേണ്ട. കാരണം എൻ്റെ ഏത് അതിജീവനം നടത്തുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. കാരണം എനിക്കങ്ങനെ ഒരു കൂട്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അത് കൂടപ്പിറപ്പിൻ്റെ രൂപത്തിൽ എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കാണെല്ലാം നീന്തി കയറി വന്നത്. അപ്പം ഞാനൊക്കെ ഇന്ന് എന്തെങ്കിലുമൊക്കെ ആത്മഹത്യയുടെ വഴിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ പറയും അത്രയും അനുഭവിച്ചിട്ടായിരിക്കുമെന്ന്. പക്ഷേ നമ്മൾ അതിജീവിച്ച് കഴിയുമ്പോൾ ആൾക്കാർ പറയണത് ഇതിനേക്കാൾ അനുഭവിക്കുന്നവരുണ്ട്, ഇതിനേക്കാൾ അനുഭവിക്കുന്നവരുണ്ടെന്ന്. ഒരു ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഓർമ്മ വെച്ച നാൾ തൊട്ട് ഓരോ കാര്യങ്ങൾക്കും, ഒരു ഇപ്പോൾ പേരൻസിൻ്റെ ഒരു ഡൈവോഴ്സിൻ്റെ കാര്യം ആയിക്കോട്ടെ, ഈ നിമിഷം വരെ എൻ്റെ ആയുസിൻ്റെ പകുതിയും ഞാൻ പിന്നിട്ടിട്ട് ഒരു ആ കാര്യം പോലും നടത്താതെ അതിൻ്റെ കാര്യത്തിന് പോലും കുഞ്ഞുനാൾ തൊട്ടേ വിളിച്ചു നിർത്തി ഇങ്ങനെ കാഴ്ചക്കാർ വന്ന് നിന്നിട്ട് ഇങ്ങനെ അപമാനിക്കുന്ന രൂപമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു വീട് വേണമെന്ന് പറഞ്ഞതിന് വേണ്ടിയിട്ട് നിനക്കെന്തിനാടി വീടെന്ന് ചോദിച്ചിട്ട് അപമാനിക്കപ്പെടാവുന്നതിൻ്റെ മാക്സിമം ഞാൻ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ നാടിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് ഞാൻ ടി വി ഷോ സ്റ്റേറ്റിൽ ചെന്നപ്പോൾ പറയാൻ പാടില്ലാത്ത അറയ്ക്കുന്ന വാക്കുകൾ കൊണ്ടാണ് ഇപ്പോഴും പലരും എന്നെ അഭിസംബോധന ചെയ്യുന്നത്. അതായത് എനിക്ക് കാശുണ്ടാക്കാനുള്ള വഴി അറിയാമല്ലോ, അതിൽ ഗവൺമെൻറ് എംപ്ലോയീസ് എല്ലാം ഉൾപ്പെടും. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാശുള്ള ആൾക്കാരൊക്കെ എന്നെ ഭയങ്കര രൂപത്തിൽ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ അപമാനിക്കപ്പെട്ടിട്ട് ഒരു ഒരു ഫംഗ്ഷന് പോലും എൻ്റെ എല്ലാവരും എല്ലാവർക്കും ഒരു കല്യാണ ലെറ്ററൊക്കെ വീട്ടിൽ വരുമ്പോൾ പുതിയ ഡ്രസ്സ് ഉണ്ടാവും, വല്ലയിടം പോകുമ്പോൾ ഇടുന്നതെന്ന് പറയാൻ ചെരുപ്പുണ്ടാവും, ഓർണമെൻറ്റ്സ് ഉണ്ടാവും, അങ്ങനെ എല്ലാം ഉണ്ടാവും. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു സാധനമില്ല. കാരണം ഞാൻ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ എങ്ങോട്ടും എനിക്ക് പോകാൻ പറ്റാണ്ട്, കാരണം ഞാൻ എവിടെ പോയാലും അവിടെ എല്ലാം എന്നെ ഇങ്ങനെ അപമാനിക്കാനും കുത്തുവാക്ക് പറയാനും ആൾക്കൂട്ടത്തിന് മുമ്പ് വെച്ച് ഇങ്ങനെ അപമാനിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. അപ്പം ഞാൻ ഒന്ന് രണ്ടിടത്തിട്ട് പരസ്യമായിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ എങ്ങോട്ടേക്കും വരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞുകൊണ്ട് ആ ഫംഗ്ഷൻ്റെയൊക്കെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. കരഞ്ഞുകൊണ്ട് പടിയിറങ്ങി ഞാൻ പോരുന്നിട്ട് പിന്നീട് ഈ നിമിഷം വരെ ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. ഇപ്പം ഞാൻ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, മരണം വരയ്ക്കും ഇനി ഒരാഘോഷങ്ങളോ ഒരു ഫംഗ്ഷനോ ഒരിടത്തൊക്കെ ഞാൻ പോവില്ല, ഈ ജന്മം ഇങ്ങനെ അങ്ങ് പോയിക്കൊള്ളട്ടെ എന്ന്. അത്രയും ഒരു മനുഷ്യൻ അങ്ങ് പോയി. എന്നിട്ട് സ്വന്തം പേരിന് പകരം ഞാൻ എല്ലായിടത്തും അനാഥയെന്ന് വരെ എഴുതി വെക്കത്തക്ക ലെവലിലേക്ക് എൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങൾ പോയി. ഒന്ന് മരിച്ചു കിട്ടാനായിട്ട് ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തുടർച്ചയായി ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്. അത്രയും ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങ് സങ്കടങ്ങളെ താഴെ തട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. ഒരു ആക്സിഡൻറ്റിൽ പെടാതെയോ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവാതെ ഞാൻ കാലങ്ങളോളം ഞാൻ മെൻ്റലി ഞാൻ ടോർച്ചേർഡായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നിട്ട് അതെൻ്റെ ശരീരത്തിന് വേദനയായിട്ട് ഭവിച്ചിട്ട് ഒരസുഖവും ഇല്ലാത്ത ഞാൻ കാലങ്ങളോളം കിടക്കേണ്ടി ഞാൻ വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിജീവിച്ച് പിന്നെ എനിക്ക് എണീറ്റ് നടക്കണം, പഠിക്കണം, എല്ലാം ചെയ്യണം. ഏത് സമയത്ത് ഞാൻ വീഴുമ്പോഴും എല്ലാം എൻ്റെ കയ്യിൽ ഏതെങ്കിലും ഒരു പുസ്തകങ്ങളും പഠിക്കാനുള്ളതൊക്കെ ഉണ്ടാവും, വായിക്കാനും പഠിക്കാനും ഒക്കെ. പിന്നീട് അതെനിക്കൊരു വീട് വാങ്ങിച്ചതിന് ശേഷം അതിജീവനം എന്ന് പറയുന്നത് എവിടെ പോയാലും ഒരു ചെടിയോ ഒരു പൂവോ ഒരു തയ്യോ കൊണ്ടുവരും. ഇപ്പോൾ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ആയാലും വണ്ടി നിർത്ത്, എനിക്കിത് പിച്ചി വെച്ചിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് വെക്കണ്ടേ, അങ്ങനെ വെച്ചിട്ട് ഒരു ചിലവും ഇല്ലാതെ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകാത്ത രൂപത്തിൽ ഓരോ കാര്യങ്ങൾ ഇന്ന് ഞാൻ അതിജീവനം കണ്ടെത്തുന്ന ഒരാളാണ്. അപ്പം നമുക്ക് ഇങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ള ഒന്ന്, ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം ഒരു ഒരു കാലഘട്ടം എത്തി, ഒരു ഹൈസ്കൂൾ വിദ്യാഭ്യാസം മുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ രാത്രി ഉറങ്ങാതെ ജീവിച്ച ഒരാളാണ്. ഞാൻ താമസിച്ച വീടിൻ്റെ നന്മ കൊണ്ടും അയലിൻ്റെ നന്മ കൊണ്ടും എല്ലാം കൊണ്ടും ഒരു വിരൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പുറത്ത് ആ കൈ വരും എന്നുള്ള രൂപത്തിലുള്ള കതക് വരെയുള്ള വീടുകളിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. രാത്രികളിൽ ഞാൻ ഉറങ്ങാതിരുന്നാൽ വരുന്ന വിരലിനകത്ത് ഞാൻ വടിയെടുത്തടിച്ചിട്ടുണ്ട്. അങ്ങനെയും ജീവിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ അധികാരവർഗ്ഗങ്ങൾക്ക് എല്ലാ ആളുകൾക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാനൊരു സീറോ ബാക്ക്ഗ്രൗണ്ട് കുട്ടി ആയതുകൊണ്ട് അനുഭവിക്കട്ടെ അവിടെ കിടന്നുള്ള രൂപത്തിലാണ് പോയത്. ഒരു നീതി ഒരു നിയമവും കിട്ടിയിട്ടില്ല. ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ല എനിക്കിങ്ങനെ അനുഭവിക്കേണ്ടത്. ഒരു രാജകുമാരിയെ പോലെ ജീവിക്കാൻ വേണ്ട എല്ലാം എനിക്കുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പണം ഉണ്ടെങ്കിൽ ആർക്കും എന്തും ആവാമെന്നുള്ളൊരു കാര്യമാണല്ലോ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഉണ്ടായത്. തിരിച്ച് ഞാനൊരു സെലിബ്രിറ്റിയോ ഒരു വലിയ കാശുകാരത്തിയോ ഒരു പാർട്ടിക്കാരത്തിയോ എന്തെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ ഇതുപോലെ വന്ന് പറഞ്ഞാൽ, ഓ എന്തെല്ലാം അനുഭവിച്ചിട്ട് ഇപ്പോൾ എവിടം വരെ എത്തി, അവൾ വിജയിച്ചു. അല്ലെങ്കിൽ ഒരു എൽ എൽ ബി ഒക്കെ പഠിച്ചാൽ അവൾ വിജയിച്ചു. നമ്മളെ എടുക്കുന്ന ഡിഗ്രിക്കും പി ജിക്കും ഒന്നും ഒരു വിലയില്ല. ഒരു എം ബി ബി എസ് പഠിച്ചാൽ അവൾ വിജയിച്ചു. അതിന് ബാക്കിയുള്ള പഠിത്തത്തിനൊന്നും ഒരു വിജയമില്ല, ഒരു വിലയില്ല. ഒരു ഗവൺമെൻറ് ജോലി വാങ്ങിച്ചില്ലെങ്കിൽ തോറ്റുപോയ ആൾക്കാരാണ്.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ചുറ്റുവട്ടത്തുള്ള കുറേ ആൾക്കാരെ നോക്കുമ്പോൾ ഞാൻ നിങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ള നിങ്ങളെ ഏറ്റവും വലിയ വിജയം. കാരണം നിങ്ങൾ ഇത്രയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് നിങ്ങളിപ്പോഴും ജീവിച്ചിരിക്കുന്നില്ലേ, നിങ്ങൾ സംസാരിക്കുന്നില്ലേ, നിങ്ങൾ ചിരിക്കുന്നില്ലേ, നിങ്ങൾ പാട്ട് കേൾക്കുന്നില്ലേ, നിങ്ങൾ ചുറ്റുവട്ടത്തുള്ള പ്രകൃതിയെ ആസ്വദിക്കുന്നില്ലേ, അതിനേക്കാൾ വലിയ വിജയം നിങ്ങൾക്കില്ലെന്ന് ഞാൻ പലരോടും പറയാറുണ്ട്. എനിക്ക് ഭാഷ അറിയാത്ത പല ആൾക്കാരുടെ അടുത്ത് ഞാൻ മനസ്സിലിങ്ങനെ അവരെ അഭിനന്ദിക്കാറുണ്ട്. വഴിയരികിൽ കൂടെ പോകുമ്പോൾ കണ്ടിട്ട് പോലും നമ്മൾ കണ്ടിട്ടില്ലേ, ഈ നമ്മളെയൊക്കെ വീടുകളിലെ കുട്ടികൾ മണ്ണിൽ കളിച്ചാലോ മഴ നനഞ്ഞാലോ പെട്ടെന്ന് പനി വരും. പക്ഷേ ഈ വഴിയരികിൽ ഓരോന്ന് ചെയ്തു കൊടുക്കുന്ന ആളുകളുടെ കുട്ടികളെ കണ്ടിട്ടുണ്ടോ? ആ വെയിലും മഞ്ഞും മഴയും പൊടിയും എല്ലാം കൊണ്ടിട്ട് ആ റോഡിൽ ആ മണ്ണിലിരുന്നിട്ട് ആ കുഞ്ഞുങ്ങൾ ജീവിക്കുകയാണ്. അതുങ്ങൾക്ക് ഒരു പ്രശ്നവും വരുന്നില്ല. കാരണം അതുങ്ങൾ ഈ പറയുന്ന പോലെ വൈറ്റമിൻസ് മിനറൽസും ഒന്നും കഴിച്ചിട്ട് ജീവിക്കണ കുഞ്ഞുങ്ങളല്ല. അവരുടെ ഉള്ളിലൊരു അതിജീവന ശേഷിയുണ്ട്. ഞങ്ങളൊക്കെ പാഴ്ചെടികളാണ് കുറേ ആൾക്കാർ ഈ ഭൂമിയിൽ. കുറേ ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും അവർക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഒന്ന് ചവിട്ടി അങ്ങോട്ട് തേക്കാനുള്ള പാഴ്ചെടികൾ. ആ പാഴ്ചെടികൾ പിന്നെയും പിന്നെയും അവിടെ തന്നെ കിളിച്ച് നിൽക്കുമ്പോൾ അതിലും വലിയൊരു അതിജീവനം. അതിൽ പൂ പിടിക്കണമെന്നോ കാ പിടിക്കണമെന്നോ ഒന്നുമില്ല. അത് അവിടെ നിൽക്കുന്നു, നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് അതിജീവനം. എനിക്കും അത്രേ പറയാനുള്ളൂ. ഞാൻ ജീവിച്ചിരിക്കുന്നു. ഒരിക്കലും ആത്മഹത്യ ഞാൻ ചെയ്യില്ല. ഏ ഓരോ വീഡിയോസിലും ഞാൻ പറയുന്നു, അങ്ങേയറ്റം കാരണങ്ങളുണ്ടായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഇനിയും ചെയ്യില്ല, ഇനിയും ഇരിക്കും. കാരണം എനിക്കെൻ്റെ ജീവിതകഥ ഈ ലോകം മൊത്തവും പറയണം, ഇതുപോലെ അനുഭവിക്കുന്ന പത്ത് പേർക്ക് വേണ്ടി, അല്ലാതെ എനിക്ക് ഒരു നീതി കിട്ടാൻ വേണ്ടിയിട്ടല്ല. ആരെങ്കിലുമൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് ജീവിതത്തെ വെറുത്തിട്ട് മരണത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് കേൾക്കാൻ, ദേ ഇത്രയ്ക്ക് ആയിട്ടും ആ വേറൊരാളും ജീവിച്ചിരിക്കുന്നുണ്ട് ഈ ലോകത്തിൻ്റെ ഒരു കോണിൽ, നമുക്കും അതുപോലെ ഒന്ന് പിടിച്ചു കയറിയിട്ട് ഒരു ദിവസവും ഒരു ദിവസം ഈ ജീവിതകഥ പറയാൻ പറ്റണം. ഞാനിപ്പോൾ ഒന്നുമല്ല, ബിഗ് സീറോയാ. എനിക്ക് എവിടെയെങ്കിലും ഒരു ആ സ്റ്റേജ് കിട്ടുമോ ഒരു സ്ഥലം കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല എൻ്റെ ജീവിതകഥ പറയാൻ. പക്ഷേ എനിക്ക് പറയണം, പറഞ്ഞേ പറ്റുള്ളൂ. ഈ ലോകത്ത് പറഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ, കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്നുള്ള ഒരു വാശി എനിക്കുണ്ട് എൻ്റെ ജീവിതത്തിൽ. പിന്നെ നമ്മളിന്ന് ആത്മഹത്യ ചെയ്ത് പോയി കഴിഞ്ഞാലേ, ആ അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ആത്മഹത്യ ചെയ്യുമ്പോൾ ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് വേറൊരു വീഡിയോ ആക്കി ഞാൻ പറയാം. ഈ വീഡിയോയിൽ ഞാൻ ഇത്രയും പറയാം. ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് വിജയമായി തീരുന്ന ഒരുപാട് ആളുകളും ചെടികളും മരങ്ങളും എല്ലാം ഈ ലോകത്തുണ്ട്, ജീവികളും. ആ കൂട്ടത്തിൽ തന്നെ എന്നെയും കൂട്ടിയാൽ മതി. ഇത് തന്നെയാണ് വിജയം.